കേരളത്തിൽ ആണവ നിലയം സ്ഥാപിക്കുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ തുടങ്ങിയിട്ടില്ലെന്ന് വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി. നയപരമായ കാര്യമാണെന്നും കൂടുതൽ ചർച്ചകൾക്ക് ശേഷം മാത്രമേ ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കുകയുള്ളൂ എന്നും അദ്ദേഹം മാധ്യമത്തോട് പറഞ്ഞു. അവർ കൽപ്പാക്കത്ത് തോറിയം ഉപയോഗിച്ചിട്ടുള്ള ജനറേറ്റർ എങ്ങനെയാണെന്ന് പഠിക്കാൻ പോയതാണ്. ആണവ നിലയത്തിലെ വൈദ്യുതി വാങ്ങുന്നതിനെപ്പറ്റി ചർച്ച ചെയ്തു എന്നതാണ് നമ്മളാകെ ചെയ്തത്. മറ്റേത് നയപരമായ കാര്യങ്ങളാണ്. വിപുലമായ ചർച്ചകളുടെ അടിസ്ഥാനത്തിലേ എന്തെങ്കിലും തീരുമാനിക്കാൻ സാധിക്കുകയുള്ളൂ. തൽക്കാലം ആണവ നിലയത്തേക്കാൾ തോറിയം ഉപയോഗിച്ചിട്ടുള്ള നിലയമാണ് ഉദ്ദേശിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. രാത്രി പീക്ക് സമയത്ത് വൈദ്യുതി നിരക്ക് കൂട്ടാൻ ആലോചനയുണ്ടെന്ന് മന്ത്രി വ്യക്തമാക്കി. പകൽ സമയത്ത് നിരക്ക് കുറയ്ക്കാനും പദ്ധതിയുണ്ടെന്ന് അദ്ദേഹം വ്യക്തമാക്കി. കേരളത്തിന് പുറത്ത് ആണവ നിലയം സ്ഥാപിച്ചാലും നമുക്ക് വൈദ്യുതി വിഹിതം ലഭിക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. കേരളത്തിൽ ആദ്യ ആണവ വൈദ്യുതി നിലയം സ്ഥാപിക്കാൻ ഊർജ്ജ വകുപ്പും കെ എസ് ഇ ബിയും ശ്രമം തുടങ്ങിയതായി നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ന്യൂക്ലിയർ പവർ കോർപ്പറേഷനുമായി കെ എസ് ഇ ബി ചെയർമാനും സംഘവും ജൂലൈ പതിനഞ്ചിന് മുംബൈയിൽ ആദ്യഘട്ട ചർച്ചകൾ നടത്തിയെന്നുമായിരുന്നു പ്രചരിച്ച റിപ്പോർട്ടുകൾ. അതിരപ്പള്ളി, ചീമേനി അടക്കമുള്ള സ്ഥലങ്ങളാണ് പരിഗണനയിലുള്ളതെന്ന് K S E B chairman Biju Prabhakar പറഞ്ഞെന്നായിരുന്നു വാർത്ത. കേരളത്തിന് കുറഞ്ഞ വിലയ്ക്ക് നാനൂറ്റി അൻപത് മെഗാവാട്ട് വൈദ്യുതി കൂടംകുളത്ത് നിന്നോ രാജസ്ഥാനിലെ ആണവ വൈദ്യുത പദ്ധതിയിൽ നിന്നോ ഉടൻ ലഭിക്കുന്നതിന്റെ സാധ്യത ന്യൂക്ലിയർ കോർപ്പറേഷനുമായി ചർച്ച ചെയ്തിരുന്നു. ടെൻഡറിലൂടെ മാത്രമേ ഇവിടെ നിന്ന് വൈദ്യുതി ലഭിക്കൂ. എന്നാൽ ആണവ വൈദ്യുത പദ്ധതി തുടങ്ങുന്ന സംസ്ഥാനത്തിന് ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതിയുടെ പകുതി ലഭിക്കും. ഇക്കാര്യം പരിഗണിച്ചാണ് കേരളവും ആണവ വൈദ്യുത നിലയം എന്ന ആശയത്തിലേക്ക് എത്തിയത്. വൈദ്യുതി പ്രതിസന്ധി രൂക്ഷമായ സാഹചര്യത്തിലാണ് ഇത്. ന്യൂക്ലിയർ പവർ കോർപ്പറേഷനുമായി കെ എസ് ഇ ബി ചെയർമാനും സംഘവും കഴിഞ്ഞ പതിനഞ്ചിന് മുംബൈയിൽ ആദ്യഘട്ട ചർച്ചകൾ നടത്തി. തുടർ ചർച്ചകൾക്കായി ന്യൂക്ലിയർ പവർ കോർപ്പറേഷനും കീഴിലുള്ളതും കൽപ്പാക്കം ആണവ പദ്ധതി നടപ്പാക്കുന്നതുമായ ഭാരതീയ നാഭികീയ വിദ്യുത് നിഗം ലിമിറ്റഡിന്റെ ചെയർമാനുമായി സംസ്ഥാന ഊർജ്ജ വകുപ്പിന്റെ ചുമതലയുള്ള additional chief secretary video conference നടത്തുമെന്നും അറിയിച്ചിരുന്നു. ഇരുന്നൂറ്റി ഇരുപത് മെഗാവാട്ടിന്റെ രണ്ട് പദ്ധതികളിലായി നാനൂറ്റി നാൽപ്പത് മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുകയാണ് ലക്ഷ്യം. രണ്ട് പദ്ധതിയും ഒരിടത്ത് സ്ഥാപിക്കും. കേരളം നേരിടാൻ പോകുന്ന വലിയ ഊർജ്ജ പ്രതിസന്ധിക്ക് അല്പമെങ്കിലും പരിഹാരം കാണാനാണ് ശ്രമം. അതിരപ്പള്ളി, ചീമേനി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളാണ് കെ എസ് ഇ ബിയുടെ പരിഗണനയിലെന്നത് ചെയർമാൻ ബിജു പ്രഭാകർ പറഞ്ഞു എന്നായിരുന്നു വാർത്തകൾ വന്നത്. ഏഴായിരം കോടി രൂപയാണ് ചെലവ് കണക്കാക്കുന്നത്. പദ്ധതിയുടെ അറുപത് ശതമാനം തുക കേന്ദ്ര ഗ്രാന്റായി നൽകണമെന്നും ആവശ്യം ചർച്ചയിൽ കെ എസ് ഇ ബി മുന്നോട്ട് വച്ചിരുന്നു. ആണവ വൈദ്യുത പദ്ധതി തീരദേശത്ത് സ്ഥാപിച്ചാൽ അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് ഹെക്ടർ, മറ്റു സ്ഥലങ്ങളിലാണെങ്കിൽ തൊള്ളായിരത്തി അറുപത് ഹെക്ടർ വേണമെന്നാണ് Bhavini C M D K V Suresh Kumar chief സെക്രട്ടറിക്ക് അയച്ച കത്തിലെ നിർദ്ദേശമെന്ന് പറയുന്നു. ഇതിനു പുറമെ ഉദ്യോഗസ്ഥർക്കായി ടൗൺഷിപ്പ് നിർമ്മിക്കാൻ അൻപത്തിയാറ് കിലോമീറ്ററിനുള്ളിൽ നൂറ്റി ഇരുപത്തിയഞ്ച് ഹെക്ടർ കൂടി വേണം. ചെന്നൈ കൽപ്പാക്കത്ത് സ്ഥാപിച്ചതുപോലെ ഫാസ്റ്റ് ബ്രീഡർ റിയാക്ടർ സ്ഥാപിക്കാനാണ് നീക്കം. നിലവിൽ പതിമൂവായിരം കോടി രൂപയുടെ വൈദ്യുതിയാണ് വർഷം തോറും കേരളം വാങ്ങുന്നത്. രണ്ടായിരത്തി മുപ്പതിൽ ഇത് ഇരുപത്തി അയ്യായിരം കോടി കവിയും. ജലവൈദ്യുതി പദ്ധതി തുടങ്ങിയാൽ പരിസ്ഥിതി പ്രശ്നങ്ങൾക്ക് കാലതാമസം ഉണ്ടാവും. സോളാർ പദ്ധതിയിൽ പകൽ മാത്രമേ വൈദ്യുതി ലഭിക്കൂ. ഈ സാഹചര്യത്തിലാണ് പുതിയ നീക്കം. നേരത്തെ കേരളത്തിലെ തീരത്ത് ആണവ നിലയം കേന്ദ്ര സർക്കാർ ആലോചനയിലുണ്ടായിരുന്നു. എന്നാൽ അത് പ്രതിഷേധം കാരണം നടക്കില്ലെന്ന് തിരിച്ചറിഞ്ഞ് തമിഴ്നാട്ടിലെ തീരത്തേക്ക് മാറ്റിയിരുന്നു എന്ന വാർത്തയും വന്നു. അത്തരമൊരു പദ്ധതിയാണ് വീണ്ടും ഫയലുകളിൽ നിറയാനൊരുങ്ങുന്നത്. വൈദ്യുതി ഉപയോഗം റെക്കോർഡിലെത്തിയ കഴിഞ്ഞ മാർച്ച് മെയ് മാസങ്ങളിലാണ് കുറഞ്ഞ നിരക്കിൽ വൈദ്യുതി ലഭിച്ചിരുന്ന നാല് കരാറുകൾ റദ്ദാക്കിയതിന്റെ ഫലം കേരളം മനസ്സിലാക്കിയത്.
ഹ്രസ്വകാല ടെൻഡറുകൾ KSEB ക്ഷണിച്ചെങ്കിലും ദിവസം മുഴുവനുമുള്ള വൈദ്യുതിക്ക് യൂണിറ്റിന് ഒൻപത് ദശാംശം അഞ്ച് ഒൻപത്, പത്ത് ദശാംശം രണ്ട് അഞ്ച് രൂപ, പീക്ക് സമയത്ത് മാത്രം വൈദ്യുതി ലഭിക്കുന്നതിന് യൂണിറ്റിന് പതിനാല് ദശാംശം മൂന്ന് രൂപ എന്നിങ്ങനെ ഉയർന്ന നിരക്ക് കാരണം കരാറുകളിൽ ഏർപ്പെട്ടിട്ടില്ല. News desk Keralakaumudi.